ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി ഫലാഫിൽ റോളിന്റെ റെസിപ്പി ആട്ടാ. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുബൂസ് തയ്യാറാക്കണം. അതിന് ഇതാ ഒരു ബൗളിലേക്ക് ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടാ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും അതുപോലെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ ഒരു 3.5 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ആ ഒരു ഈസ്റ്റിന്റെ മിക്സില്ലേ, അതും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നോർമൽ വാട്ടർ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിന്റെ മാവിന്റെ ആ ഒരു ടെക്സ്ചറില്ലേ, അതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഒരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുറച്ച് മൈദപ്പൊടിയും മുകളിലായിട്ട് വിതറി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയതിന് ശേഷം ഇതാ ഒരു അര ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മുകൾ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഒന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ മാവ്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഒരു 2-3 മണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കുക. ഇതാ ഇനി ഫലാഫിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വെള്ളക്കടല വേണം. അതൊരു ഓവർനൈറ്റോ അല്ലെങ്കിൽ ഒരു 4-5 മണിക്കൂറോ ഒന്ന് കുതിർത്തി വെച്ചിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് കുറച്ചധികം മല്ലിച്ചപ്പും ഒരു അര പീസ് സവാളയും അതേപോലെ ഗാർലിക് പേസ്റ്റ് ആട്ടോ അത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പച്ചമുളകില്ലേ അത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇതൊക്കെ ഒന്ന് മിക്സിയുടെ ബ്ലെൻഡറിൽ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് പൾസിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അരക്കരുത്. പരിപ്പടന്റെ ഒക്കെ ഒരു ആ ഒരു ടെക്സ്ചറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് കുറച്ച് തെരുതെരുപ്പ് വേണം. പിന്നെ ഇതിന്റെ മുകളിലായിട്ട് ഞാൻ കുരുമുളക് ഇടുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയതാണ്. മിക്സിയുടെ ആ ഒരു ഗരം മസാലയൊക്കെ ഇടുന്ന ടൈമില്ലേ, അപ്പോൾ തന്നെ ഇട്ടാൽ മതി. ഇത് മറന്നുപോയതുകൊണ്ട് ഞാനിത് ക്രഷ് ചെയ്തതിന് ശേഷം ഒന്ന് മുകളിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്ന കേട്ടോ. ഇത് ഞാൻ ഈ ഒരു ഫലാഫിലിന്റെ ഷേപ്പിലൊന്ന് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ബോൾസ് പോലെ ആക്കാം, അതേപോലെ പല പല ഷേപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ആക്കി കൊടുക്കാം.
ഇത് ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയാട്ടാ. ഫലാഫിൽ റോളല്ലാണ്ട് ഇങ്ങനെ ഫലാഫിൽ മാത്രം ആക്കിയിട്ട് കഴിക്കാനും അടിപൊളിയാ. വെറുതെ ഇരിക്കുന്ന ടൈമിൽ ചായക്ക് ഇങ്ങനെ വെറുങ്ങനെ ആക്കിയിട്ട് കഴിക്കാനും അടിപൊളിയാട്ടാ. അപ്പോൾ ചെയ്ത് നോക്കാം. ഇതാ ചൂടായ ഓയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുക. ഇതാ ഈ ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. അടിപൊളിയായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മളെ ഫലാഫിൽ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് വെജീസാണ്. ഞാനിതാ കുക്കുമ്പറും ക്യാരറ്റും ക്യാബേജും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ക്യാബേജ് ഇങ്ങനെ തിന്നായിട്ട് കട്ടാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾ കട്ടാക്കിയാൽ മതി. പിന്നെ ഇതാ ക്യാരറ്റ് ഒന്ന് നീളത്തിൽ കട്ടാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കുമ്പറും നീളത്തിൽ കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടമുള്ള രീതിക്ക് കട്ടാക്കുക. പിന്നെ നിങ്ങൾക്ക് വെജീസ് വേണമെങ്കിൽ ഇത് മാത്രമല്ല, ടൊമാറ്റോ ആഡ് ചെയ്യുക, അതേപോലെ സവാള ആഡ് ചെയ്യുക, അങ്ങനെ ഇഷ്ടമുള്ള രീതിക്ക് വെജീസ് മാറ്റിയിട്ട് ആഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഞാനിപ്പോൾ ഫ്രോസൺ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ വീട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഇതാ അപ്പോഴേക്കും കുബൂസിന്റെ മാവ് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പതുക്കെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇതാ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിൽ വേണം ഉണ്ടാവാൻ, കുറച്ച് വലിയ വലുപ്പത്തിൽ തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ വിതറിയതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ചപ്പാത്തിന്റെ പോലെ അങ്ങനെ തിന്നാക്കിയിട്ട് പരത്തണ്ട, കുറച്ചൊരു കട്ടിക്ക് നിൽക്കണം, അങ്ങനെ കുബൂസ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ഒന്ന് പരത്തി, നന്ന തിന്നുമല്ല എന്നാൽ നല്ല കട്ടിക്കുമല്ല, അങ്ങനെ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരണം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ബട്ടർ പേപ്പറിന്റെ മുകളിലായിട്ട് ഒരു കുബൂസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് മയോണീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ മുകളിലായിട്ട് ക്യാബേജ് അതുപോലെ ക്യാരറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫലാഫിൽ ഒന്ന് കട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലായിട്ട് കുക്കുമ്പറും അതേപോലെ ഫ്രഞ്ച് ഫ്രൈസും വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഈ മയോണീസിന്റെ മുകളിലായിട്ട് കെച്ചപ്പ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എനിക്കിപ്പോൾ കെച്ചപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഇതാ അതിന്റെ മുകളിലായിട്ട് മയോണീസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് റോൾ ചെയ്യുക. ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന ടൈമിൽ ഇങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ട് റോൾ ചെയ്യണമെന്നൊന്നുമില്ല. ഞാനൊരു വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ ഫലാഫിൽ റോള് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിട്ട്. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടാവും കേട്ടോ. എന്റെ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടമായിന്. അവർ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിയൊരു ഐറ്റം ആട്ടോ ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.